എനിക്ക് മനസ്സ് തുറന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. മറ്റാരുമില്ല എനിക്ക്. മന്ത്രിയായിട്ടല്ല, ഒരു സാധാരണ പെണ്ണായിട്ട് തന്നെയാ ഞാനിപ്പോ മാഡത്തെ വിളിക്കുന്നത്. പ്ലീസ് ഒന്ന് വരണം.
ശരി, ഞാൻ വരാം.
Thank you.
D, നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇതെല്ലാം ഞാൻ ചെയ്തോളാന്ന്?
അതിന്റെ കാര്യമില്ലെന്ന് ഞാനും പറഞ്ഞിട്ടില്ലേ.
ഗിരി അറിഞ്ഞ എന്നെ വഴക്കു പറയും. അത് നീ ജോലി ചെയ്യുന്നുണ്ടല്ല. എന്റെ ഈ തടി കുറയ്ക്കാൻ രണ്ടു നേരം മുറ്റം അടിക്കണം, മോട്ടർ അടിക്കാതെ അഞ്ചു ബക്കറ്റ് വെള്ളം കോരണം, പിന്നെ അമ്മിക്കല്ലിൽ അരച്ച് ചമ്മന്തി ഉണ്ടാക്കണം, കല്ലിൽ തല്ലി തുണി കഴുകിയിടണം. അങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങളാ പറഞ്ഞിരിക്കുന്നെ.
ഇതെന്താ കഥ പറഞ്ഞോണ്ട് നിൽക്ക? രജനി, നീയല്ലേ മുറ്റമടിക്കേണ്ടത്?
അതിനിവള് സമ്മതിക്കണ്ടേ?
ഇന്നത്തേക്ക് പോട്ടെ ഗിരീഷേട്ടാ.
രജനി, ദാ
എന്താ ഇത്?
കുറച്ച് നാടൻ ചിക്കനാ.
ആ ബെസ്റ്റ്. അമ്മയുടെ മുമ്പിൽ വിളമ്പുമ്പോഴാ ഇനി പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കിലോ എത്ര രൂപയാണ്, നമുക്കെല്ലാവർക്കും കൂടി വാങ്ങുമ്പോ എത്ര രൂപയായി, ഇതൊന്നും ശരിയല്ല, നോൺ വെജിറ്റേറിയൻ ഒന്നും വേണ്ട, അങ്ങനെ അമ്മയുടെ ചെലവ് ചുരുക്കൽ ക്ലാസ് ഉണ്ടാവും.
അതിന് അമ്മയോട് പറയണ്ട, നമ്മുടെ വീട്ടിലെ കോഴിയെ തന്നെ കശാപ്പ് ചെയ്താന്ന് പറഞ്ഞാൽ മതി.
ഇപ്പൊ എന്തായാലും പേടിക്കണ്ട, അമ്മ പുറത്തു പോയിരിക്ക.
മേഡം ഇത്ര രാവിലെ എവിടെ പോയി?
അത് ചോദിച്ചില്ല.
ആ, അത് ചോദിക്കണ്ടേ? മേഡത്തിന്റെ രീതികൾ പെട്ടെന്ന് മാറിയിരിക്കുന്ന കാര്യം നമ്മൾ സംസാരിച്ചല്ലേ? അല്ല എന്താ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തോ ഒരു മാറ്റം മേഡത്തിന് സംഭവിച്ചിട്ടുണ്ട്.
അതെ, അന്ന് എന്നെയും ഗിരീഷേട്ടനെയും അമ്മ നിർബന്ധിച്ച് ത്യാഗരാജനെ കാണാൻ പറഞ്ഞു വിട്ടു. പിന്നീട് നമ്മളെയും കൂട്ടിപ്പോയി. സി എ തല്ലുപോലും ചെയ്തു. അങ്ങനെ അമ്മ പൂർണ്ണമായിട്ട് മാറി.
അതുകൊണ്ട് തന്നെ മേഡം എങ്ങോട്ട് പോകുന്നു, ആരെയൊക്കെ കാണുന്നു, അതിലൊക്കെ നമുക്ക് വ്യക്തമായ ശ്രദ്ധ വേണം.
എന്തായാലും ശരി, അമ്മയുടെ മാറ്റം ഒരു വലിയ ആശ്വാസമായിട്ടും ശക്തിയായിട്ടും ഒക്കെയാ എനിക്ക് തോന്നുന്നത്.
എന്തോ ഒരു ആത്മവിശ്വാസം എനിക്കും കിട്ടിയിട്ടുണ്ട്.
അത് അമിത ആത്മവിശ്വാസമാവാതെ നോക്കണം.
എന്നാൽ ഇന്നിപ്പോ മാഡം എങ്ങോട്ടായിരിക്കും പോയത്? ഇനിയിപ്പോ തേവക്കാട് എങ്ങനായിരിക്കുമോ?
എവിടേക്കായാലും ശരി, അതൊരു പ്രശ്നം തീർക്കാനുള്ള കാര്യത്തിനാവും പോയിട്ടുണ്ടാവുക.
രജനി, ഇതകത്ത് കൊണ്ടുവയ്ക്കാം.
ആ,
ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന്?
അപ്പോ മുട്ടക്കറിയുണ്ട്, വേണമെങ്കിൽ കുറച്ച് ഉപ്പാവ് ഉണ്ടാക്കാം.
കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കാം.
ആ.
ആ, നന്ദുന് ചായ എടുക്കണോ?
വേണ്ട ദേവി.
ഉം.
ജീവിതം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് മാഡം. അടുത്തത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ എത്തും പിടിയും കിട്ടാതിരിക്കുക എന്ന് പറയുമല്ലോ, അക്ഷരാർത്ഥത്തിൽ അത് തന്നെ ഞാനിപ്പോ നേരിടുന്നത്. എനിക്കൊരു കുഞ്ഞ് ജനിച്ചുവെന്നും അതൊരു മകളാണെന്നും ആ മകള് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ ഞാൻ ഇപ്പോഴറിയുന്നത്. എന്റെ മകള് തന്നെ എന്റെ മുന്നിൽ വന്നു നിന്ന് അവളുടെ അമ്മയെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ നിസ്സഹായായി കേട്ടു നിൽക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ. ഒരുതരം ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥ. മുമ്പൊക്കെ ഇത്തരം സാഹചര്യത്തിൽ എനിക്കൊരു ഉപദേശം തേടിത്തരാൻ സിദ്ധാർത്ഥൻ സാറുണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല. എനിക്കിതൊക്കെ ഇപ്പൊ തുറന്നു സംസാരിക്കാൻ പ്രഭ മാഡം മാത്രമേ ഉള്ളൂ. എന്നെ ഒന്ന് സഹായിക്കുവോ മാഡം? ഞാൻ എന്ത് ചെയ്യണം? മന്ത്രിസ്ഥാനം രാജിവെക്കണോ? രാഷ്ട്രീയം എന്നേക്കുമായി അവസാനിപ്പിക്കണോ? ഒന്നും അറിയില്ല എനിക്ക്. തനൂജയും ചന്ദ്രമതിയും മാഡവും എല്ലാവരും മാറി മാറി കുറ്റപ്പെടുത്തുമ്പോ ആരോടും ശരിക്കൊരു ഉത്തരം പോലും പറയാതെ പതറി നിൽക്കാൻ ഞാൻ. ഓരോരുത്തരും കരുതും ഞാൻ മറ്റേയാളുടെ ഭാഗത്താണെന്ന്. സത്യത്തിൽ ഞാൻ എന്റെ ഭാഗത്ത് പോലും അല്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഒന്നും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ.
മിനിസ്റ്ററുടെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാവും. പലവട്ടം ഞാൻ മിനിസ്റ്ററെ കാണാൻ വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ വ്യക്തമായി മാഡത്തോട് ദേവികയുടെ കാര്യങ്ങൾ സംസാരിച്ചു. ആ സമയത്തൊക്കെ മാഡം നല്ല മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മറ്റൊരു മാർഗവുമില്ലായിരുന്നു.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം? മാഡം തന്നെ ഒന്ന് പറഞ്ഞു തരൂ.
മിനിസ്റ്ററുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന് വേണ്ടിയാണ് എന്നെ വിളിച്ചതെങ്കിൽ സഹായിക്കാൻ എനിക്ക് പറ്റുന്നില്ല. മാഡത്തിന്റെ അതേ അവസ്ഥയിലാ ഞാനും. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ മാഡം എത്രയും പെട്ടെന്ന് ഇതിനൊരവസാനം കൊണ്ടുവന്നേ പറ്റൂ. അതിന് മാഡം തന്നെ വിചാരിക്കണം. ഉത്തരങ്ങൾ മാഡം തന്നെ കണ്ടെത്തുകയും വേണം.
അമ്മ പോയിട്ട് വിളിച്ചില്ലല്ലോ. നന്ദുനൊന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ?
ഞാൻ വിളിച്ചിരുന്നു. എന്തോ അത്യാവശ്യ കാര്യത്തിന് നിൽക്കുക, അധികം വൈകാതെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. ആ, ഇതാ വക്കീലിന്റെ ഓഫീസിൽ നിന്നാണല്ലോ. ആ, ഹലോ സാർ.
ആ മിസ്റ്റർ നന്ദൻ, നേരിട്ട് പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് ഫോൺ ചെയ്യുന്നത്.
എന്താ സാർ?
ശരിക്കും അതിന്റെ ആവശ്യമില്ല, മെയിൽ വന്നിട്ടുണ്ടാവും.
എന്താ സാർ, ഞാൻ മെയിൽ ചെക്ക് ചെയ്തിട്ടില്ല
എന്നാ പിന്നെ ഇപ്പൊ തന്നെ നോക്കിക്കോളൂ. സിദ്ധാർത്ഥന്റെ കേസിന്റെ കാര്യത്തിന് വേണ്ടി ഇനി എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയാൻ വിളിച്ചതാ.
സാർ. സാർ കാര്യം പറയേ
പറയാനൊന്നുമില്ല. രംഗനാഥ കൈമൾ ഈ കേസ് വിട്ടു.
സാർ. സാർ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞ? Hello hello sir.
എന്താ നന്ദു?
കണ്ണിച്ചോരയില്ലാത്തവന്മാര് ആർക്കും ആരുടെ വിഷമം കാണുകയും വേണ്ട, അറിയാൻ വേണ്ട.
എന്താ നന്ദു, എന്താ അയാള് പറഞ്ഞേ?
ഒന്നുമില്ല.
കാര്യം എന്താന്ന് പറ നന്ദു.
ആ രംഗനാഥ കൈമള് നമ്മുടെ കേസിൽ നിന്ന് ഒഴിയാണെന്ന്. ദാ മെയിൽ വന്നിട്ടുണ്ട്. കോടതിയിൽ കേസ് ജയിക്കുമെന്ന് പ്രതീക്ഷയും വിശ്വാസം തന്ന് സന്തോഷിപ്പിച്ചിട്ട് ഇപ്പൊ കാല് മാറുക. അമ്മേ, ആ അഡ്വക്കേറ്റിനെ വിളിക്ക. എന്താ അയാളുടെ പ്രശ്നം ചോദിക്കുക. അയാൾ കേസ് വിടുക എന്ന് പറയുന്നു. ഫീസ് ഇത്രയും പോരാന്ന്. അഡ്വാൻസ് കൊടുത്ത ശേഷം അടുത്ത ഗഡു പറഞ്ഞ തീയതിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് പുള്ളിക്ക് താല്പര്യമില്ല, വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കാൻ അയാൾ പറയുന്നേ.
അമ്മേ, അമ്മ പ്രയാസപ്പെടണ്ട. എന്തായാലും അമ്മ അദ്ദേഹത്തെ ഒന്ന് വിളിക്ക്.
എനിക്കൊരു പ്രയാസവുമില്ല. മുൻപായിരുന്നെങ്കിലും ഞാൻ തകർന്നു പോവുമായിരുന്നു. രംഗനാഥ കൈമൾ വക്കീലിനെ കണ്ടിട്ടല്ലല്ലോ നമ്മൾ ജനിച്ചതും വളർന്നതും. തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കാത്തവരോടും മനുഷ്യത്വപരമായി ഇടപെടാത്തവരോടും അകന്ന് നിൽക്കുന്നത് തന്നെയാ നല്ലത്. കാല് പിടിക്കൊന്നും വേണ്ട,
അമ്മ എന്തായാലും അയാളൊന്ന് വിളിക്കുക. നമ്മൾ അഞ്ചു ലക്ഷം രൂപ കൊടുത്തതല്ലേ?
ഞാൻ വിളിക്കുന്നില്ല. നേരിട്ട് കാണണം, നേരിട്ട് ചോദിക്കണം. വക്കീൽ മാറുകയല്ല, ഞാൻ മാറ്റുക. അങ്ങനെ അയാളിപ്പം ജയിക്കൊന്നും വേണ്ട. Excuse me sir, may I come in?
Yes yes.
എന്താ പ്രഭാവതി?
എന്റെ മോനെ നിങ്ങൾ വിളിച്ചിരുന്നു അല്ലേ?
വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ.
ഫീസിന്റെ പ്രശ്നത്തില് താങ്കൾ വക്കാലത്തൊഴിയാണെന്ന് പറഞ്ഞു.
അതെ, എന്തായാലും ഫീസ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ?
ഞാൻ അതിനല്ല വന്നത്, നിങ്ങളോട് നന്ദി പറയാനാ ഒഴിഞ്ഞു പോയതിന്. നാട്ടുമ്പുറത്ത് പറയുമല്ലോ ചില മാരണങ്ങളെ ഒഴിപ്പിച്ചു വിട്ടുവെന്ന്. അങ്ങനെ ഒരു മഹാമാരണത്തെ ഒഴിപ്പിച്ചു വിട്ടുവെന്ന് ഔദ്യോഗികമായി അറിയിക്കാനാ ഞാൻ വന്നത്. നിങ്ങളെ ഞാൻ സിദ്ധാർത്ഥൻ കേസിൽ നിന്നും മാറ്റിയിരിക്കുക.
എടോ ജയന്ത, നമ്മുടെ മുൻകക്ഷി പറയുന്നത് കേട്ടോ, എന്നെ ഈ കേസിൽ നിന്ന് മാറ്റിയെന്ന്.
സർ.
കിട്ടാത്ത മുന്തിരി പുളിക്കും ഇല്ലേ ജയന്ത?
മുന്തിരിയോ? നിങ്ങളോ? താൻ വെറും കാഞ്ഞിരക്കായാടോ, കൈപ്പൻ കാഞ്ഞിരക്കായ.
ഏയ്, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ?
അറിയാടോ, മുമ്പിൽ വരുന്ന മനുഷ്യരിൽ ഒരു ജീവിതം കൂടിയുണ്ടെന്ന് മനസ്സിലാക്കാതെ പണത്തിനു വേണ്ടി മാത്രം വായം പിളർന്നിരിക്കുന്ന ആർത്തി.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരു കോടതിയിലും കയറില്ല. നിങ്ങളുടെ കേസുകൾ ബ്ലോക്ക് ചെയ്യും.
നീ എന്റെ കേസല്ലേ ബ്ലോക്ക് ചെയ്യൂ, ഞാൻ നിന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്താലോ? കൂടുതൽ അറിയണമെങ്കിൽ നിന്റെ കൂട്ടുകക്ഷിയുണ്ടല്ലോ ത്യാഗരാജൻ, അവനോട് ചോദിച്ചു നോക്ക്. പ്രഭാവതി ആളെങ്ങനെയാണെന്ന് മാത്രം ചോദിച്ചാ മതി.
എന്റെ പ്രൊഫഷന് ഞാനിട്ട ഫീസാ ഞാൻ വാങ്ങുന്നത്. അത് തരാൻ പറ്റാത്തവർ ഇങ്ങോട്ട് വരണ്ട.
വക്കീൽ സാറേ, സാറിന്റെ പ്രൊഫഷനിലെ ഫീസ് പോലെ തന്നെ മറ്റൊന്നുകൂടിയുണ്ട്, മനുഷ്യത്വം. ഫീസും മനുഷ്യത്വവും കൂടി കൂട്ടിക്കലർത്തി കൊണ്ടുപോണം. ഫീസൊന്നും വാങ്ങാതെ കേസുകൾ ഏറ്റെടുത്ത് വാദിക്കുന്ന എത്രയോ വക്കീലന്മാരിവിടെയുണ്ട്. പ്രതിഫലം നോക്കാത്ത ഡോക്ടർമാർ വരെയുണ്ട്. പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വേണ്ടി മുഴുവൻ സമയവും വിദ്യ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരുമുണ്ട്. അവരുടെ ഇടയിലാ തന്നെപ്പോലുള്ള പുഴുക്കുത്തുകളും. ഇയാൾ പറഞ്ഞില്ലേ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന്? എനിക്ക് മുന്തിരി കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ അത് കിട്ടിയിരിക്കും. എന്റെ ഭർത്താവിനെ പോലെ ഒരു നല്ല മനുഷ്യനെ തടവിൽ നിന്നും മോചിപ്പിക്കാൻ കിട്ടുന്ന അവസരം തന്നെ ഒരു വലിയ ഫീസാ വക്കീലേ.
ഏതോ നന്മ നിറഞ്ഞ ഒരു അഭിഭാഷകൻ എവിടെയോ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടെത്തും. അദ്ദേഹം വാദിച്ച് സിദ്ധുവിനെ പുറത്തിറക്കുക തന്നെ ചെയ്യും. അത്യാഗ്രഹമെന്ന് പറയുന്നതും ഒരു തരത്തിൽ കുറ്റം തന്നെയാണ് സർ.
ഈ അഹങ്കാരത്തിനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും.
രാഷ്ട്രീയ ഭാവിയോ മന്ത്രിസ്ഥാനത്തിന്റെ പകിട്ടോ ഒന്നും എനിക്ക് പ്രശ്നമല്ല സർ. ഞാൻ എല്ലാം തുറന്നു പറയാൻ പോവാ.
മിനിസ്റ്റർ,
മന്ത്രിയായിട്ടല്ല, ഒരു മനുഷ്യജീവിയായിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സാറിന് ഞാനിവിടെ വന്ന് കണ്ടുപോയത് മുതൽ സാറിനെ എങ്ങനെ പുറത്തിറക്കാമെന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ തനൂജിയുടെ രഹസ്യം ലോകം അറിഞ്ഞാലേ സാറിന്റെ മോചനം സാധ്യമാവൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. ഒരു കാര്യം ഇപ്പം എനിക്ക് മനസ്സിലായി, സാറിന് എന്റെ സഹായം വേണ്ട. സാർ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല. ഞാനല്ല, പ്രഭാവതി മാഡം സാറിനെ രക്ഷിക്കും. ഞാൻ വീണ്ടും പ്രഭാവതി മാഡത്തെ കണ്ടിരുന്നു. പ്രഭാവതി മാഡം അവരാകെ മാറിയിരിക്കുന്നു. അനുഭവങ്ങളും ദുരന്തങ്ങളും തകർച്ചകളും ഒക്കെ കൂടി പ്രഭാവതി മാഡത്തെ ഒരു പുതിയ പ്രഭാവതിയാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോ അവരൊന്നിനെയും ഭയപ്പെടുന്നില്ല, ഒന്നിനു വേണ്ടി അപേക്ഷിക്കുന്നുമില്ല, ആരോടും ഒരു ഔദാര്യവും ആവശ്യപ്പെടുന്നുമില്ല. ദൃഢനിശ്ചയവും ഉറച്ച തീരുമാനമുള്ള ഒരു പ്രഭാവതി മാഡമാ എന്റെ മുന്നിലിരുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഉറപ്പിച്ചു പറയുന്നത്, സാറിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ മറ്റാരുടെയും സഹായം ആവശ്യമില്ല. സാറിന്റെ ഭാര്യ തന്നെ സാറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കും.
മേരി തോമസിന്റെ വാക്കുകൾ എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. ജയിലിലായത് മുതൽ ഞാൻ പ്രഭയെക്കുറിച്ച് ആലോചിച്ചാ വേദനിച്ചിരുന്നേ. ചന്ദ്രോത്തിനകത്ത് നിന്ന് അവൾ കാര്യങ്ങൾ മുന്നിൽ നിന്ന് നടത്തിയിരുന്നു. അവിടെ അവൾ തന്നെയായിരുന്നു പല തീരുമാനങ്ങളുടെയും അവസാന വാക്ക്. പക്ഷേ ഒരു വലിയ പ്രതിസന്ധി പെട്ടുപോയപ്പോ അതിനെ നേരിടാനുള്ള മനക്കരുത്തോ സാമർഥ്യമൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോ മേരി തോമസിന്റെ വാക്കുകൾ എനിക്ക് സമാധാനം തരുന്നു. എന്നെ പുറത്തിറക്കണ്ട, അവളുടെ മനസ്സിന് ശക്തി കിട്ടിയല്ലോ, അത് മതി. കുടുംബത്തിന്റെ ഭാവി ഇനി അവളുടെ കയ്യിൽ ഭദ്രമായിരിക്കും.
പിന്നെ മേരി തോമസ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോകുന്നതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഭരണകാര്യങ്ങൾ ശ്രദ്ധിക്കാണ് ഇപ്പൊ വേണ്ടതെന്ന്.
മനസ്സ് നേരെ നിന്നാലല്ലേ സർ ഭരണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റൂ. എനിക്കിപ്പോ എന്റെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മകളുടെ മുമ്പിൽ ഉത്തരം മുട്ടി നിന്ന ഒരമ്മയെ ഞാൻ. തനൂജയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ പതറിപ്പോയി. എന്തൊക്കെയായാലും എന്റെ മകളല്ലേ തനൂജ. എന്റെ വയറ്റിൽ പത്തു മാസം കിടന്നവൾ. എന്നിട്ടോ ഒരമ്മയുടെ സ്നേഹമോ ലാളനയോ അവൾക്ക് കിട്ടിയോ? മുലപ്പാലൊന്ന് നുണയാൻ പറ്റിയോ? താരാട്ട് കേൾക്കലും കൈപിടിച്ച് നടത്തലും മാമൂട്ടലും ഒക്കെ പിന്നെയല്ലേ. കുറച്ചു കാലം മുമ്പ് വരെ മകളെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് ന്യായം പറയാം. പക്ഷെ ഒക്കെ അറിഞ്ഞിട്ടും മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരമ്മയെ ഞാനിപ്പോ. മോളെന്ന് വിളിച്ച് അവളെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നും ഒരു ഉമ്മ വെക്കണമെന്നും ഞാനാണ് നിന്റെ അമ്മയെന്ന് വിളിച്ചു പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എന്തോ ഒന്ന് എന്നെ പിന്നോട്ട് വലിക്കുന്നത് പോലെ തോന്നും.